ഹായ് ഹലോ, എം ആർ പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ബി വി ത്രീയുടെ കാട്ടങ്ങളും കാര്യമൊക്കെ മാറ്റിയത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പൊതുവേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു, ഇങ്ങനെയാണ് ഞാൻ അടിയിൽ ചാക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ വീഴുന്ന കാട്ടങ്ങൾ ഇതിലേക്ക് വീണോളൂ, അപ്പോൾ പുറത്തേക്ക് എങ്ങോട്ട് സ്പ്രെഡ് ആവില്ല. ഒന്നാമത് പിന്നെ ചെയ് ഇത് നിങ്ങളെ പ്ലെയിൻ ചാക്ക് ഇട്ട് കൊടുക്കാറല്ല പതിവ്. കാരണം നമ്മളതിൻ്റെ അകത്ത് പിന്നെ മില്ലിന്ന് ഈർച്ച മില്ലിന്ന് പൊടി വാങ്ങിയിട്ട് ഈർച്ചപ്പൊടി ഉണ്ടാവുമല്ലോ, അത് പൊടി വാങ്ങിയതിന് ശേഷം അത് വിതറി കൊടുക്കും. അങ്ങനെ വിതറി കൊടുക്കുമ്പോൾ ഉപകാരം എന്താണെന്ന് വെച്ചാൽ പുറത്തേക്ക് നല്ല സ്മെ ഈ കോഴിക്കാട്ടത്തിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരികയില്ല. അത് കൂടാണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചാക്കുന്ന് അത് മാറ്റുകയും ചെയ്യാം, പെട്ടെന്ന് അത് ഒഴിവായി കിട്ടുകയും ചെയ്യും. അല്ലാതെ പറ്റി കിടക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഇന്നിപ്പം ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്ന ചാക്കിൽ വേറെ ഞാനൊന്നും ഇടാണ്ട് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈർച്ചപ്പൊടി തീർന്നു പോയതാണ്. അപ്പോൾ ഇന്ന് പോ മില്ലിൽ പോയിട്ട് ഈർച്ചപ്പൊടിയൊക്കെ എടുത്ത് കൊണ്ടുവരണം. എന്നാലും ആദ്യം തന്നെ നമുക്കത് വിതറി കൊടുത്താൽ പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടില്ല. പിന്നെ ഇവർക്കെന്താ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഈർച്ചപ്പൊടി കൂടെ ഇട്ടില്ലെങ്കിൽ ഇത് മൊത്തത്തിൽ വെള്ളമാവും. കാരണം അതായത് ഇവർ കൊത്തി കുടിക്കുന്ന സമയത്ത് ആ വെള്ളത്തിൻ്റെ പകുതിയും ഈ കാട്ടത്തിലേ വീണിട്ട് അതിങ്ങനെ ലൂസായി പോവും. അപ്പോൾ ഈർച്ചപ്പൊടി ഇടുന്ന സമയത്ത് അതൊന്ന് ഡ്രൈ ആവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്ത് എടുത്ത കാട്ടങ്ങളെല്ലാം കുറച്ച് ഞാൻ ചാക്കിലാക്കിയിട്ട് ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടി ഇട്ട് കൊടുത്തു. അപ്പം നല്ല വെയിൽ കിട്ടുമല്ലോ, അതുകൊണ്ട് ഉണങ്ങാൻ വേണ്ടി ഇട്ട് കൊടുത്തതാണ്. അതിങ്ങനെ ഇളക്കി കൊടുക്കുക. ആദ്യത്തെ കാട്ടമാണത്. അത് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഞാൻ പ്രധാനമായിട്ടും ഇന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചിലകൾ കൊടുക്കുന്ന സമയത്ത് ഇവ ഈ കാട്ടങ്ങൾക്കുണ്ടാകുന്ന സ്മെല്ല് വളരെ കുറവായിരിക്കും. ഈ ചാക്കിലുള്ള കാട്ടം ഇന്ന് ഞാൻ എടുത്ത് മാറ്റിയതാണ്. നന്നായിട്ട് ഇലകളും കാര്യങ്ങളും കൊടുത്തതിന് ശേഷമുള്ള കാട്ടങ്ങളാണത്. അതിൽ വളരെ സ്മെല്ല് കുറവാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഭൂരിഭാഗം ഇലകൾ ഇവർക്ക് ഇവർക്ക് കഴിക്കാൻ പറ്റുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. മറ്റേത് എന്താണെന്ന് വെച്ചാൽ തീറ്റ മാത്രം കൊടുത്തിട്ടുള്ള കാട്ടങ്ങളാകുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഈ സ്മെല്ല് കുറയാൻ ഇങ്ങനത്തെ ഇലകളും കാര്യങ്ങളും കൊടുത്താൽ വളരെ നല്ലതാണ്. പിന്നെ ഇപ്പം നമ്മളെ കോഴിമുട്ട കൊടുക്കാനുള്ള ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഴുപത് മുട്ടയാണ് ഞാൻ കൊടുക്കാറ്. പിന്നെ രണ്ട് കടകളിലായിട്ടാണ് ഞാൻ കൊണ്ട് കൊടുക്കാറ്. അപ്പോൾ അവർ തീരുന്നതിനനുസരിച്ച് നമ്മളെ വിളിക്കും, നമ്മളത് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ പോയ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ട് കൊടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിന്ന് കൊണ്ട് കൊടുക്കാൻ വിചാരിച്ചു.